Hello friends, PSC Codes and Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ്, എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇംഗ്ലീഷിൻ്റെ മലയാളത്തിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിൽ മോക്ക് ടെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെയൊക്കെ ആണെങ്കിൽ എക്സ്പ്ലനേഷനോട് കൂടിയാണ് നമ്മൾ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ CP എക്സാമിന് നമ്മൾ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്ത സെയിം മോഡൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ യൂറോപ്യൻ ടൂറിസ്റ്റ്. അപ്പോൾ യൂറോപ്യൻ്റെ മുമ്പിൽ ആർട്ടിക്കിൾ ഏതാണ് ആർട്ടിക്കിളാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം, നമ്മളത് ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതുപോലെ would you mind, do you mind എന്നിവയ്ക്ക് ശേഷം ING gerund വരുമെന്ന് പറഞ്ഞായിരുന്നു. അതും അതേ മോഡലിലെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു CP എക്സാമിന്. അതുപോലെ തന്നെ neither of us dash, neither ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യണമെന്ന് നമ്മൾ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ നമ്മൾ ഈ ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റ്, ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ഇട്ടിരിക്കുന്ന വീഡിയോയിൽ തന്നെ, വീഡിയോയുടെ തമ്പനയിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സെയിം ക്വസ്റ്റ്യനാണ് CP എക്സാമിനും ചോദിച്ചത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇനി WCPO അതുപോലെ തന്നെ തുടർന്ന് എക്സാം എഴുതുന്നവരൊക്കെ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ കയറി കണ്ടു നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. ഓക്കെ, അപ്പോൾ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, neither the soldiers nor their commander dash to be blamed. Neither the soldiers nor their commander dash to be blamed. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, ഈസ് ആണ് ആൻസർ. ഈ neither the soldiers nor their commander അല്ലേ, നൈദർ നോർ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് വേണം നമ്മൾ വെർബ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ നൈദർ നോർ എന്ന് മനസ്സിലായി. ഇപ്പം നൈദർ നോർ വരുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റ്, ഇവിടെ രണ്ടാമത്തെ സബ്ജക്റ്റ് ഏതാണ്? There commander ആണല്ലേ, കമാൻഡറാണ്. അപ്പോൾ കമാൻഡർ എന്ന് പറയുമ്പം സിംഗുലറാണ്. സിംഗുലറായിട്ട് ഓപ്ഷൻസിലുള്ളത് ഈസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പ്ലൂറലാണ്. ആറ്, ഹാസ്, have, where അതെല്ലാം പ്ലൂറലാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇപ്പോൾ നൈദർ നോർ വരുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെർബ് എഴുതേണ്ടത്. ഇവിടെ രണ്ടാമത്തെ സബ്ജക്റ്റ് കമാൻഡറാണ്, സോ സിംഗുലറാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, has your questions been answered? Has your question been answered is the passive form of option A, did anybody answer your question? Option B, has anybody answered your question? Option C, had anybody answered your question? Option D, are your question answered by anybody? Simple ചോദ്യമാണ്, നമുക്ക് ഇത് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഹാസ് വന്നിട്ടുണ്ടല്ലേ, ഹാസ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പ്രസൻറ്റിലാണെന്ന് മനസ്സിലായി. അപ്പം ആക്റ്റീവിനെ പാസീവിലോട്ട് മാറ്റിയാലും പാസീവിനെ ആക്റ്റീവിലോട്ട് മാറ്റിയാലും നമ്മൾ ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഏത് ടെൻസിലാണോ തന്നിരിക്കുന്നത്, ഇപ്പോൾ ആക്റ്റീവിൽ ഏത് ടെൻസിലാണോ തന്നിരിക്കുന്നത് ആ ടെൻസിൽ തന്നെ പാസീവിൽ എഴുതണം. ഇനി പാസീവിൽ ഏത് ടെൻസിലാണോ തന്നിരിക്കുന്നത് ആ സെയിം ടെൻസിൽ തന്നെ ആക്റ്റീവിലോട്ടും മാറ്റണം. ഇപ്പോൾ ഇവിടെ പ്രസൻ്റ് ആണെന്ന് മനസ്സിലായി ഹാസ് കണ്ടപ്പോൾ. ഇപ്പോൾ ഓപ്ഷൻ എ നോക്കിയേ, ഡെഡ് ആണ് വന്നിരിക്കുന്നത്, അപ്പോൾ അത് പാസ്റ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം. പിന്നെ option B has present ആണ്, അത് നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ ഓപ്ഷൻ സി നോക്കിയേ, ഹാഡ്, അതും പാസ്റ്റ് ആണ്, അപ്പോൾ അതും ക്യാൻസൽ ചെയ്യാം. പിന്നെ ഓപ്ഷൻ ഡി ആറ്, ആറ് വരൂ? വരത്തില്ല. എന്തുകൊണ്ട്? നമ്മളിവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് നോക്കിയേ, has your question been answered. ഇപ്പോൾ ഹാസ് ബീൻ പ്ലസ് V3 വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പ്രസൻറ്റ് പെർഫെക്റ്റ് ആണല്ലേ, പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. അപ്പം തന്നിരിക്കുന്ന സെൻറ്റൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മളതിനെ ആക്റ്റീവിലോട്ട് മാറ്റിയാലും പ്രസൻറ്റ് പെർഫെക്റ്റിലോട്ട് തന്നെ മാറ്റണം. അങ്ങനെയാണെങ്കിൽ എന്ത് വരണം? Has or have plus V3 വരണം. Has or have plus V3. അങ്ങനെയുള്ളത് ഇവിടെ ഏതാണ്? ഓപ്ഷൻ ബി അല്ലേ? ഹാസ് ഉണ്ട്, V3 ഉണ്ട് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ഡി വരത്തില്ല, ഓപ്ഷൻ ഡി പ്രസൻറ്റ് പെർഫെക്റ്റ് അല്ല, നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റിലോട്ട് തന്നെ മാറ്റണം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് answer. Has anybody answered your question. Has or have വരും കേട്ടോ. ഇവിടെ എന്തുകൊണ്ട് ഹാസ് വന്നു? എനിബഡി സിംഗുലർ ആണ്, അതുകൊണ്ടാണ് ഇവിടെ ഹാസ് വന്നത് ആദ്യം. അപ്പോൾ has anybody answered your question എന്നതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, there dash many difficulties regarding the situation. There dash many difficulties regarding the situation. ഏതാണ് ആൻസർ? നോക്കിയേ, പെട്ടെന്ന് നോക്കിയേ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ദർ വെച്ചാണല്ലേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ദർ വെച്ച് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് വെർബിന് ശേഷമായിരിക്കും വരുന്നത് സബ്ജക്റ്റ്. ഇപ്പോൾ ഇവിടെ ഈ ഡാഷിൻ്റെ അവിടെ വെർബാണ് വരേണ്ടത് അല്ലേ? വെർബിന് ശേഷമാണ് സബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ ദർ ഒരു സെൻറ്റൻസിൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വെർബിന് ശേഷമാണ് അതിൻ്റെ സബ്ജക്റ്റ് വരുന്നത്. ഇപ്പോൾ വെർബിന് ശേഷം ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മെനി ഡിഫിക്കൽട്ടീസ് ആണല്ലേ. ഇപ്പോൾ മെനി ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ?
പ്ലൂറൽ അല്ലേ? മെനി ഡിഫിക്കൽട്ടീസ് ഒരുപാട് ഉണ്ട്. അപ്പോൾ അത് പ്ലൂറലാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ, വേർ. ഇവിടെ പ്ലൂറലായിട്ടുള്ളത് ഓപ്ഷൻ ബി മാത്രമേ ഉള്ളൂ, വേർ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ദെയർ വെച്ചൊരു സെൻറ്റൻസ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അവിടുത്തെ സബ്ജക്റ്റ് വരുന്നത് വെർബിന് ശേഷമാണ്. ഇപ്പോൾ വെർബ് ആണ് നമ്മൾ ഈ ഡാഷിൻ്റെ അവിടെ വെർബാണ് വരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് സബ്ജക്റ്റ് വരുന്നത്. ഇവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മെനി ഡിഫിക്കൽട്ടീസ് ആണ്. അപ്പോൾ സോ അത് പ്ലൂറലാണ്. അപ്പോൾ പ്ലൂറലാകുമ്പോൾ നമുക്ക് ഓപ്ഷൻസിൽ ഏത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ? ഓപ്ഷൻ ബി വേർ ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, he dash if you had called him. He dash if you had called him. ഏതായിരിക്കും ആൻസർ വരുന്നത്? ഇവിടുത്തെ ആൻസർ വുഡ് have come ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ, വുഡ് have come. എങ്ങനെ വന്നു? If clause നോക്കി, if you had called him എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ ക്ലോസിൽ എന്ത് വരണം? മെയിൻ ക്ലോസിൽ എന്ത് വരണം? Would have plus V3 വരണം. വുഡോ അല്ലെങ്കിൽ വുഡ്, should, could, might ഇതിലേതെങ്കിലും വരണം. അതിനോടൊപ്പം have plus V3. ഇവിടെ വുഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വുഡ് have plus V3. കമ്മിൻ്റെ V3 ഫോമും കം തന്നെയാണ്. കം, കെയിം, കം എന്നാണ് വരുന്നത്. അപ്പം കമ്മിൻ്റെ V3 ഫോമും കം തന്നെയാണ്. അപ്പം ഓർക്കുക, ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3, അതായത് if clause past perfect ടെൻസിലാണെങ്കിൽ, main ക്ലോസിൽ എന്ത് വരും? ഈ മെയിൻ ക്ലോസ് എന്ന് പറയുന്നത് he dash, അവിടെയാണ് ഈ മെയിൻ ക്ലോസ് വരുന്നത്. If clause എന്ന് വെച്ചാൽ if use ചെയ്തിരിക്കുന്ന സെൻറ്റൻസ് ആണ് if clause. ഇപ്പോൾ ഇഫ് ക്ലോസിൽ had plus V3 past perfect വന്നാൽ മെയിൻ ക്ലോസിൽ വുഡ് have plus V3 വരണം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ, വുഡ് have V3. കമ്മിൻ്റെ V3 come തന്നെയാണ്. അടുത്ത ചോദ്യം, the chief minister as well as two other ministers dash visiting the place today. The chief minister as well as two other ministers dash visiting the place today. ഇവിടെ ഏതായിരിക്കും ആൻസർ വരുന്നത്? അപ്പോൾ നമുക്ക് നോക്കാം. The chief minister as well as, ഇവിടുത്തെ കീവേഡ് എന്ന് പറയുന്നത് ആസ് വെൽ ആസ് ആണ് കേട്ടോ, ആസ് വെൽ ആസ്. അപ്പോൾ നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ടത് as well as, together with, along with അങ്ങനത്തെയൊക്കെ വാക്കുകൾ വരുമ്പോൾ നമ്മൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം എന്തെഴുതേണ്ടത്, വെർബ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ താഴത്തെ സബ്ജക്റ്റ് ഏതാണ്? The chief minister ആണല്ലേ, the chief minister. അപ്പോൾ സിംഗുലർ ആണ്. അപ്പോൾ സിംഗുലർ ആകുമ്പം നമുക്കിവിടെ സിംഗുലർ വെർബ് വരണം. ഇവിടെ സിംഗുലർ ആയിട്ടുള്ള വെർബ് ഏതൊക്കെയാണ്?
ഓപ്ഷൻ എയും സിയും. അപ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ബി ക്യാൻസൽ ചെയ്യാം, ഡി ക്യാൻസൽ ചെയ്യാം. ഇനി ഈസും വാസും മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കിയേ, വിസിറ്റിംഗ് the place today എന്നാണല്ലേ പറയണത്. അപ്പോൾ പ്രസൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഏത് വരും? ഓപ്ഷൻ സി ആണ് ആൻസർ, is. അപ്പോൾ the chief minister as well as two other ministers dash visiting the place today. അപ്പോൾ ആസ് വെൽ ആസ് അതുപോലെ തന്നെ എലോങ് വിത്ത്, ടുഗദർ വിത്ത് തുടങ്ങിയ വാക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം വെർബ് എഴുതേണ്ടത്. ഇവിടുത്തെ ആദ്യത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ചീഫ് മിനിസ്റ്ററാണ്. അപ്പോൾ സിംഗുലർ വരണം. അപ്പോൾ വാസും ഈസും മാത്രമേ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ സെൻറ്റൻസ് മുഴുവൻ വായിച്ച് നോക്കുമ്പം എന്താ മനസ്സിലാവുന്നത്? വിസിറ്റിംഗ് the place today എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രസൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ പ്രസൻ്റ് ആകുമ്പം നമുക്ക് വാസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഈസ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓപ്ഷൻ സി is ആണ് ആൻസർ. അടുത്ത ചോദ്യം, one of the girls dash earnestly for KAS. One of the girls dash earnestly for KAS. ഇവിടെ ഏതാണ് വരുന്നത്? ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അതെങ്ങനെ വന്നെന്ന് പറയാം. ഈ വൺ ഓഫിന് ശേഷം നമ്മൾ പ്ലൂറൽ നൗണും സിംഗുലർ വെർബുമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണ്, അതുപോലെ സിംഗുലർ വെർബ്. വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണും സിംഗുലർ വെർബുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ബി പ്രിപ്പയേഴ്സ് ആണ് ഇവിടുത്തെ സിംഗുലർ, പ്ലൂറൽ നൗണും സിംഗുലർ വെർബ്. ഇവിടുത്തെ സിംഗുലർ വെർബ് എന്ന് പറയുന്നത് പ്രിപ്പയേഴ്സ് ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് answer. One of the girls prepares earnestly for KAS. Okay, പിന്നെ ശ്രദ്ധിക്കേണ്ടത് വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണും ഒരു റിലേറ്റീവ് പ്രോനൗൺ ഉണ്ടെങ്കിൽ അതിനുശേഷം പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം കേട്ടോ. ഇവിടെ വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണും പ്ലൂറൽ നൗണ്, അതിനുശേഷം സിംഗുലർ വെർബ് യൂസ് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ടത് വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗണും അതിനുശേഷം ഒരു റിലേറ്റീവ് പ്രോനൗൺ കൂടി വന്നു കഴിഞ്ഞാൽ അതിനുശേഷം പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എപ്പോഴും വൺ ഓഫ് കണ്ടുകൊണ്ട് ചാടി പ്ലൂറൽ നൗണും സിംഗുലർ വെർബ് യൂസ് ചെയ്യരുത്. വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ കഴിഞ്ഞിട്ട് ഒരു റിലേറ്റീവ് പ്രോനൗൺ വരികയാണെങ്കിൽ അവിടെ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. റിലേറ്റീവ് പ്രോനൗൺ ഇല്ലെങ്കിൽ നമ്മൾ സിംഗുലർ വെർബ് യൂസ് ചെയ്യുക. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതേ മോഡൽ CPO എക്സാമിന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നൈദർ ഓഫ് അസ് ഡാഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൈദർ ഓഫ് കഴിഞ്ഞാലും ഇത് തന്നെയാണ്, നൈദർ ഓഫിന് ശേഷം പ്ലൂറൽ നൗണ് സിംഗുലർ വെർബ്. ഇപ്പോൾ നൈദർ ഓഫ് അസ് പ്ലൂറൽ നൗണാണ്, അതിനുശേഷം സിംഗുലർ വെർബായിട്ടുള്ള ലൈക്സ് ആണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ CPO question കണ്ടവർക്ക് അത് മനസ്സിലാവും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത question, you had better dash the doctor. You had better dash the doctor. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
കൺസൾട്ട് ആണല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ, കൺസൾട്ട്. എങ്ങനെ ആൻസർ വന്നത്? നമ്മൾ ഹാഡ് ബെറ്ററിന് ശേഷം വി ഓൺ ഫോമാണ് യൂസ് ചെയ്യുന്നത്. വെർബിൻ്റെ വി ഓൺ ഫോം, ഹാഡ് ബെറ്ററിന് ശേഷം വെർബിൻ്റെ വി ഓൺ ഫോമാണ് യൂസ് ചെയ്യുന്നത്. വി ഓൺ ഫോം എന്ന് പറയുമ്പോൾ ഏതാണ്? എസ് ചേർക്കാത്തതാണ്, എസ് ചേർക്കാത്ത വി ഓൺ ഫോം. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ, കൺസൾട്ട് കേട്ടോ. You had better consult the doctor. അപ്പോൾ ഹാഡ് ബെറ്ററിന് ശേഷം നമ്മളെപ്പോഴും വെർബിൻ്റെ വി ഓൺ ഫോമാണ് യൂസ് ചെയ്യുന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അടുത്തത് I asked the manager where dash. I asked the manager where dash. ഇവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? അപ്പോൾ ഇതൊരു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ചാണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? ഇൻട്രോഗേറ്റിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ച്. അപ്പോൾ ഇൻട്രോഗേറ്റിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ചിൻ്റെ സ്ട്രക്ചർ എന്താണ്? ക്വസ്റ്റ്യൻ വേർഡ് വരണം, അതിനുശേഷം സബ്ജക്റ്റ് വരണം, അതിനുശേഷം ഓക്സിലറി വെർബ് വരണം. ക്വസ്റ്റ്യൻ വേർഡ് വരണം, അതിനുശേഷം സബ്ജക്റ്റ് വരണം, അതിനുശേഷം ഓക്സിലറി വെർബ് വരണം അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും അറിയേണ്ടത്, നമുക്ക് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിലൊരു ഇൻട്രോഗേറ്റീവ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് തന്നിരുന്നാൽ അതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഫോമിലോട്ട് വേണം മാറ്റേണ്ടത് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഒരു സെൻറ്റൻസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ സ്റ്റേറ്റ്മെൻറ്റ് ഫോമിലോട്ട് മാറ്റണം. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഫോമിലോട്ട് മാറ്റുമ്പോൾ എന്താണ് വരേണ്ടത്? ക്വസ്റ്റ്യൻ വേർഡ് വരണം, അതിനുശേഷം സബ്ജക്റ്റ് വരണം, അതിനുശേഷം ഓക്സിലറി വെർബ് വരണം. ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഇവിടെ വേർ വന്നിട്ടുണ്ട്, അതിനുശേഷം സബ്ജക്റ്റാണ് വരേണ്ടത്. ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? സബ്ജക്റ്റ് കഴിഞ്ഞാണ് ഓക്സിലറി വെർബ് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ഓപ്ഷൻ എ നോക്കിയേ, ഓപ്ഷൻ എയിൽ ഓക്സിലറി വെർബ് കഴിഞ്ഞിട്ടാണ് സബ്ജക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ option B, the cashier was, subject കഴിഞ്ഞാണ് ഓക്സിലറി വെർബ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പരിഗണിക്കാം. ഇനി ഓപ്ഷൻ സി നോക്കിയേ, വെയർ the cashier, അവിടെയും ഓക്സിലറി വെർബ് കഴിഞ്ഞിട്ടാണ് സബ്ജക്റ്റ് വന്നിരിക്കുന്നത്, അങ്ങനെ വരത്തില്ല. അപ്പോൾ അതും നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ option D, the cashier were. പിന്നെ ഈ രണ്ട് ഓപ്ഷനെ നമുക്ക് പരിഗണിക്കാൻ പറ്റൂ, the cashier വാസും the cashier വെയറും. ഇപ്പോൾ ഇവിടെ വാസ് വരുമോ വേർ വരുമോ? വാസാണല്ലേ വരുന്നത്, സിംഗുലർ ആണ്. The cashier was singular ആണ് യൂസ് ചെയ്യേണ്ടത്. സോ വാസ് ആണ് ആൻസർ, ഓപ്ഷൻ ബി ആണ് ആൻസർ, the cashier was. അപ്പോൾ I asked the manager where the cashier was എന്നതാണ് ആൻസർ കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഫോമിലോട്ട് വേണം മാറ്റേണ്ടത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഫോമിലോട്ടെന്ന് പറയുമ്പം സബ്ജക്റ്റ് കഴിഞ്ഞിട്ടേ ഓക്സിലറി വെർബ് വരാൻ പാടുള്ളൂ. അപ്പോൾ I asked the manager where subject the cashier, അതിനുശേഷം ഓക്സിലറി വെർബ് വാസ് എന്നതാണ് ആൻസർ. നമ്മളിതേ മോഡലിൽ മുമ്പ് ക്വസ്റ്റ്യൻ പല ക്ലാസ്സുകളിലും ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. നമുക്കത് എന്തെങ്കിലും ഡൗട്ടുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അടുത്ത ക്ലാസ്സിൽ ആ ക്വസ്റ്റ്യനും കൂടി ഉൾപ്പെടുത്തി ക്ലിയർ ചെയ്യാം. അടുത്ത question, turn up means. Turn up എന്ന ഫ്രൈസൽ വെർബിൻ്റെ അർത്ഥം എന്താണ്? റിജക്റ്റ് ആണോ, ഗീവ് ബാക്ക് ആണോ, അപ്പിയർ ആണോ, പ്രൊമോട്ട് ആണോ? അപ്പിയർ ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ. അപ്പിയർ, പ്രത്യക്ഷപ്പെടുക എന്നൊരു മീനിങ് ആണ്. ടേൺ അപ്പ് മീൻസ് അപ്പിയർ, പ്രത്യക്ഷപ്പെടുക. അടുത്ത ചോദ്യം, scarcely had he joined the team dash 5 of the team got injured. Scarcely had he joined the team dash 5 of the team got injured. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? വെൻ ആണല്ലേ. ഓപ്ഷൻ സി ആണ് ആൻസർ, when. അപ്പോൾ ഈ സ്കേഴ്സ്ലി, ഹാർഡ്ലി, സ്കേഴ്സ്ലി എന്നിവയ്ക്ക് ശേഷം നമ്മൾ വെൻ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. Scarcely had he joined the team when, when ആണ് ഇവിടെ വരുന്നത്. When 5 of the team got injured. അപ്പോൾ ഈ ഹാർഡ്ലി അതുപോലെ തന്നെ സ്കേഴ്സ്ലി തുടങ്ങിയ വാക്കുകൾക്ക് ശേഷം നമ്മൾ അടുത്തത് വെന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിനും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതും സ്കേഴ്സ്ലി വെച്ച് തന്നെയാണെന്ന് തോന്നുന്നു. സ്കേഴ്സ്ലിയോ ഹാർഡ്ലി എന്തായിരുന്നു. അപ്പോൾ ഹാർഡ്ലി സ്കേഴ്സ്ലിക്ക് ശേഷം വെന്നാണ് വരുന്നത്. ഇനി നോ സൂണർ ആണെങ്കിലോ, നോ സൂണറിന് ശേഷം ദാനാണ് വരുന്നത് കേട്ടോ. നോ സൂണറിന് ശേഷം ദാൻ വരും. ഇവിടെ സ്കാഴ്സ്ലി ആയതുകൊണ്ട് വെന്ന് വന്നു. ഹാർഡ്ലി ആണെങ്കിൽ വെന്ന് വരും. ഓക്കെ, ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഹാർഡ്ലിയോ സ്കേഴ്സ്ലിയോ ഏതൊരു വാക്ക് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ മോക്ക് ടെസ്റ്റായിട്ട് ഇതേ രീതിയിൽ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരെ കൊണ്ട് കണ്ടു വെക്കുക. വരുന്ന എക്സാമിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. CPO എക്സാമിനൊക്കെ ആ ക്വസ്റ്റ്യൻ കണ്ടവർക്ക് അറിയാം. നമ്മളെ ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അതേ മോഡലിലെ ക്വസ്റ്റ്യൻ അതിനകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എക്സാം എഴുതുന്നുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോസൊക്കെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ വീഡിയോസ് കണ്ടു നോക്കുക, പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.